കാസർഗോഡ് പെരിയ കൊലപാതകം വലിയ ആക്ഷേപങ്ങൾ CPM-ന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അഞ്ചോളം പ്രമുഖർ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശക്തി പ്രാപിക്കുന്നതോടുകൂടി സ്ഥലത്തു നിന്ന് ഒളിവിൽ പോകുന്നതായിട്ടാണ് സൂചന. ക്രൈംബ്രാഞ്ച് അന്വേഷണം വളരെ ശക്തമാവുകയാണെങ്കിൽ, നിഷ്പക്ഷമായ അന്വേഷണം വരികയാണെങ്കിൽ കൂടുതൽ CPM പ്രവർത്തകർ ഈ കേസിൽ അറസ്റ്റിലാകും. പ്രവർത്തകരുടെ തലം വിട്ട് വലിയ തരത്തിലുള്ള നേതാക്കൾ ഈ കേസിൽ അറസ്റ്റിലാകുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഒരു അഞ്ചോളം CPM നേതാക്കൾ ഒളിവിൽ പോയിരിക്കുകയാണ് പെരിയ കല്ലാട്ടെ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമായി ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ വിവിധ സാക്ഷിമൊഴികളും ആ സാക്ഷിമൊഴികളുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യ തെളിവുകളുമാണ് CPM-നെതിരെ വിരൽ ചൂണ്ടുന്നതും CPM-ന്റെ കൂടുതൽ പേർ ഒളിവിൽ പോകുന്ന അവസ്ഥ അവിടെ സംജാതമായിരിക്കുകയും ചെയ്യുന്നത്. ആദ്യം പിടികൊടുക്കാതിരിക്കുക, സംഭവ സ്ഥലത്ത് നിന്ന് അവരുടെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അതിനുശേഷം രാഷ്ട്രീയ സമ്മർദ്ദം ശക്തമാക്കുക, ആ തരത്തിൽ രക്ഷപ്പെടലിന്റെ സാധ്യതകൾ തേടുകയാണ് CPM നേതാക്കൾ. നേരത്തെ തന്നെ അതിൽ വളരെ നിർണായകമായിട്ടുള്ള പ്രതികൾ, ഇപ്പോൾ തന്നെ അറസ്റ്റിലായിട്ടുള്ള പ്രതികളെ ആദ്യഘട്ടത്തിൽ CPM നേതാക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചതൊക്കെ വിവാദത്തിലായിരുന്നു. ആ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോവുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും പോലീസ് പ്രതിയുടെ അടുത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം വരുമ്പോൾ CPM-ന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ ഈ പ്രതികളെ രക്ഷിച്ചെടുത്തുകൊണ്ട് പോവുകയും ചെയ്തത് കണ്ടിരുന്നു. അതിനുശേഷം വീണ്ടും വിവാദമാവുകയും കൂടുതൽ കൂടുതൽ സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും എതിരാവുകയും ചെയ്തപ്പോഴാണ് CPM പ്രവർത്തകരെയും നേതാക്കളെയും അറസ്റ്റ് ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായത്. സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അഞ്ചോളം പേർ മുതിർന്ന ആൾക്കാർ ഒളിവിലേക്ക് പോകുമ്പോൾ അവരിലേക്ക് സാക്ഷിമൊഴികൾ വളരെ കൃത്യമാകുന്നു, സാഹചര്യ തെളിവുകൾ കൃത്യമാകുന്നു. അവരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും എന്ന സാഹചര്യം വരുമ്പോൾ CPM നേതാക്കൾ ഇപ്പോൾ പുലർത്തുന്ന അടവ് ഈ തരത്തിലാണ്. പ്രദേശത്ത് നിന്ന് തൽക്കാലം മാറി നിൽക്കുക, പെട്ടെന്ന് അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് വരാതിരിക്കുക, അന്വേഷണ സംഘം പിന്നാലെ പോയി അറസ്റ്റ് ചെയ്യില്ല, ഒരു സ്വയം സംരക്ഷണ സമയം അവർക്ക് ഈ പ്രതികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ സംശയിക്കുന്നവർക്ക് നൽകാൻ ക്രൈംബ്രാഞ്ച് തയ്യാറാണ് എന്ന സൂചനകളും വരുന്നുണ്ട്. നാട്ടിൽ നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെയും UDF-ന്റെയും മറ്റ് നാട്ടുകാരുടെയും ഒക്കെ വളരെ ശക്തമായ സമ്മർദ്ദം വരുമ്പോൾ ഈ ആൾക്കാരെ, ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരെ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും. കൺമുന്നിലുണ്ടായിട്ടും അറസ്റ്റ് ചെയ്തില്ല എന്ന പഴി കേൾക്കേണ്ടി വരും ക്രൈംബ്രാഞ്ചിന്. അതിനു പകരം അവർക്ക് കിട്ടുന്ന ഉപദേശം സ്ഥലത്തു നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയാണ്. അങ്ങനെ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക, ക്രൈംബ്രാഞ്ച് അവരെവിടെയുണ്ടെന്ന് അറിഞ്ഞാലും അതിന് പിന്നാലെ പോകാതിരിക്കുക, സാവധാനം നിയമ നടപടികളിലേക്കൊക്കെ കടന്ന് മുൻകൂർ ജാമ്യം അടക്കം തേടി ഒരു നിയമത്തിന്റെ ഒരു തലങ്ങളും കൂടി സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അഞ്ചോളം പേർ, അഞ്ചോളം CPM നേതാക്കൾ ഒളിവിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സൂചന. ഈ സാക്ഷിപ്പട്ടിക പ്രകാരം, ഇപ്പോഴത്തെ സാക്ഷിമൊഴികൾ പ്രകാരം ഇവരൊക്കെ പ്രതിപട്ടികയിൽ വരും എന്ന് ോടുകൂടിയാണ് പ്രമുഖർ ഇപ്പോൾ സ്ഥലമൊഴിയുന്നത്, സ്ഥലം വിട്ടിരിക്കുന്നത്. CPM അനുഭാവികളും നേതാക്കളും ഇക്കൂട്ടത്തിൽ ഉണ്ടെന്ന് തന്നെയാണ് സൂചന. 20ഓളം പേർക്ക് ഇപ്പോൾ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അപ്പുറത്തേക്ക് 20ഓളം അധികം ആൾക്കാർക്ക് ഈ കൊലപാതകവുമായി നേരിട്ട് പങ്കുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് വിശ്വസിക്കുന്നു. ആ തരത്തിലാണ് സാക്ഷിമൊഴികൾ വരുന്നത്. ഈ 20ഓളം പേർ ഇനിയും പുറത്തു നിൽക്കുകയാണ് ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട. അവരെ കൂടി അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനും മുകളിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടവരുടെ ഗൂഢാലോചനയിലും ആസൂത്രണത്തിലും പങ്കെടുത്തവരുടെ പേരുകളും കാര്യങ്ങളും വെളിവാകും. കൂടുതൽ അറസ്റ്റുകൾ ഉന്നത തലങ്ങളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ നിലവിൽ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടവരെ കൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൊലപാതകത്തിന്റെ ആസൂത്രണത്തിലും പ്രതികളെ സഹായിച്ചതിലും ഗൂഢാലോചനയിലുമായൊക്കെ ബന്ധപ്പെട്ട് 20ഓളം പേർ ഇപ്പോഴും പുറത്തു നിൽക്കുന്നുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് നിരീക്ഷണം. അവർക്കെതിരായി സാക്ഷിമൊഴികൾ വളരെ കൃത്യമാകുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്തേ മതിയാകൂ എന്ന സാഹചര്യം വരുമ്പോഴാണ് ഇവരിപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത് എന്ന സൂചനകളും വളരെ കൃത്യമായി വരുന്നുണ്ട്. അവിടെ CPM-ന്റെ പ്രാദേശിക നേതാവ് ശാസ്ത ഗംഗാധരൻ, അയാൾ ഒളിവിലാണ്. അയാളുടെ കുടുംബത്തിന് ഇക്കാര്യത്തിൽ പങ്കുണ്ട്. നിരവധി പേർ ആ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ളവർ ഇപ്പോൾ തന്നെ സബ് ജയിലിലുണ്ട്, കാഞ്ഞങ്ങാട് സബ് ജയിലിൽ റിമാൻഡിലുമാണ്. അപ്പോൾ ശാസ്ത ഗംഗാധരൻ ഒളിവിലേക്ക് പോകുന്നു. അന്വേഷണ സംഘം ഇവർക്ക് പിന്നാലെ പോകുന്നില്ല. ഈ പാർട്ടിയുടെ സംരക്ഷണ വലയത്തിലാണ് ശാസ്ത ഗംഗാധരൻ എന്ന ആരോപണം അവിടെ ശക്തമാണ്. അതോടൊപ്പം തന്നെ ശാസ്ത മധു, പത്മനാഭൻ എന്നീ ആൾക്കാർ, മുരളി എന്ന ആൾ, ഇവർക്കെതിരെയൊക്കെ അതിശക്തമായ തെളിവുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കല്യാട്ട് നിന്ന് ഉയർന്നു വരുന്നത്, അവിടുത്തെ ആൾക്കാരിൽ നിന്ന് ഉയർന്നു വരുന്നത്. അപ്പോൾ ഈ പ്രതികളെ കൃത്യം നടന്ന ശേഷം കല്യാട്ടിൽ നിന്ന് രാവണീശ്വരം വഴി രക്ഷപ്പെടുത്തിയെന്നാണ് സാക്ഷിമൊഴികൾ വരുന്നത്. കല്യാട്ട് നിന്ന് കൃത്യം നടത്തിയതിനു ശേഷം, കൊലപാതകം നടന്നതിനു ശേഷം രാവണീശ്വരം വഴി രക്ഷപ്പെട്ടു എന്നുള്ളത്. അപ്പോൾ രക്ഷപ്പെടുത്താൻ സഹായിച്ചത് ആൾക്കാർ. അവിടെ ഇത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ ഏറ്റവും മുഖ്യ സൂത്രധാരന്മാർ എന്ന് അറിയപ്പെടുന്ന പ്രമുഖ വ്യാപാരി വത്സരാജ്, ആ വത്സരാജ് ഇതിൽ പ്രതിപട്ടികയിൽ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശാസ്ത ഗംഗാധരൻ, വത്സരാജ് എന്നിവർ ഏറ്റവും പ്രമുഖരായി വരുന്നതോടൊപ്പം തന്നെ മറ്റ് ഇടങ്ങളിലേക്കുള്ള ആൾക്കാരുടെ പേരുകളും ഈ സ്ഥലത്ത് നിന്ന് വരുന്നുണ്ട്. ഇവരുടെയൊക്കെ നേരത്തെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. വ്യവസായവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇവർ, വ്യവസായികളാണ് ഇവർ, CPM-യുമായി ഏറെ ബന്ധമുള്ള ആൾക്കാരാണ്, CPM സഹായിക്കുന്ന ആൾക്കാരാണ് ഈ വത്സ ഗംഗാധരൻ എന്ന് പറയുമ്പോഴും അതോടൊപ്പം ആ വത്സ ഗംഗാധരനുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ, ഇതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മൊഴികൾ വരുമ്പോഴാണ് വത്സരാജനെ കുറിച്ച് വരുന്നത്. ഇവരുമായി ചേർന്നുകൊണ്ട് CPM നേതാക്കൾ, ജില്ലാ നേതാക്കൾ ഇപ്പോഴത്തെ അറിവിൽ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴികളായി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അന്വേഷണ തലങ്ങളിലേക്ക് പോകുമ്പോൾ ഇനി 20ഓളം പേരെ കൂടെ പ്രതിപട്ടികയിൽ വരുമ്പോൾ CPMന്റെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള വ്യവസായികളടക്കമുള്ളവർ, CPM party അംഗങ്ങളും അനുഭാവികളുമായിട്ടുള്ള വ്യവസായികളടക്കമുള്ളവർ വരുമ്പോൾ അവരിൽ നിന്ന് അന്വേഷണം വീണ്ടും മുന്നോട്ട് പോയാൽ CPMന്റെ ജില്ലാ കമ്മിറ്റി തലത്തിലേക്ക് എത്തും. ജില്ലാ കമ്മിറ്റിയിലെ രണ്ട് പ്രമുഖർ സംശയത്തിന്റെ നിഴലിലാണ്. അതും വിട്ടുകഴിയുകയാണെങ്കിൽ കണ്ണൂർ, കോഴിക്കോട് തലങ്ങളിലേക്കുള്ള നേതാക്കളും പിടിയിലാകും. ഇത് ഈ സമ്മർദ്ദവും പ്രതിരോധവും CPMനെ വല്ലാതെ കുഴക്കുമ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ ഊരിമാറണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് കാസർകോട്ടെ CPM ജില്ലാ കമ്മിറ്റി.